പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ അമൃതം നുകരാം എന്നതിലെ Kaayellamu nevechimu thanthitntha chavi എന്ന പാഠമാണ്. ഒന്നിച്ച് ഭക്ഷണം തേടി ഒന്നിച്ച് പാകപ്പെടുത്തി ഒന്നിച്ച് കഴിക്കുന്ന രീതി എത്ര രസമായിരിക്കും. Kaayellamu nevechimu thanthitntha chavi. മുളങ്കൂമ്പും നെവേഞ്ചിയും തന്നിരുന്ന രുചി. കേരളത്തിലെ ആദിവാസികൾ നല്ല വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുന്നവരാണ്. ഇലക്കറികൾ, പുഴയിൽ നിന്നും പിടിക്കുന്ന മീനുകൾ, ഞണ്ട്, കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താള്, കാട്ടുപഴങ്ങൾ, മുളക്കൂമ്പ് ഇതൊക്കെ നല്ല പോഷകമുള്ള ആഹാരമാണ്. മുള പൂക്കുന്ന സമയമുണ്ട്. അപ്പോൾ പോയി കൂമ്പ് നുള്ളി ചെറുതായി അരിഞ്ഞെടുക്കും. എന്നിട്ട് അതുപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയണം. അല്ലെങ്കിൽ അതിൻ്റെ കട്ടുപോവില്ല. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലയും കാന്താരിയും ഇട്ട് വേവിച്ച മുള ചേർത്ത് ഒന്നുകൂടി വേവിച്ച് കഴിക്കാം. പണ്ടുള്ളവർക്ക് വെളിച്ചെണ്ണയും ഉള്ളിയും ഒന്നുമില്ല. അവർ മൃഗങ്ങളുടെ നെയ്യിലാണ് വേവിച്ച മുളങ്കൂമ്പ് താളിക്കുന്നത്. നെവേഞ്ചി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണത്. നെവേഞ്ചി വർഷത്തിലൊരിക്കലേ കിട്ടുള്ളൂ. പല വലിപ്പത്തിലും ഉണ്ടാവും. വേനൽക്കാലത്താണ് ഇത് കിട്ടുന്നത്. ഏപ്രിൽ മാസം തുടങ്ങുമ്പോൾ പുഴയിലെ വെള്ളം വറ്റില്ലേ, അപ്പോഴാണ് നെവേഞ്ചി കിട്ടുക. ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല. എല്ലാവരും നെവേഞ്ചി പെറുക്കാൻ കാട്ടിൽ പോവും. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഞങ്ങൾക്ക് വ്യത്യാസമില്ല. സ്ത്രീകളും ഇത്തിരി പോന്ന കുട്ടികളും നെവേഞ്ചി മുങ്ങിയെടുക്കും. കൊണ്ടുവന്നിട്ടത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങും. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയും. തോടിലുള്ള കറകളൊക്കെ പോണം. ഉള്ളിലെ ഇറച്ചി വെന്താൽ കൂടെ ഞണ്ട് ചേർക്കും. ചിലർ പരേങ്ങക്കായ്, അതായത് പപ്പായ ചേർക്കും. ചക്കരക്കായ് ചേർത്താലും സ്വാദാണ്. ഈ നെവേഞ്ചിയുടെ പുറകുവശം നീണ്ടു നിൽക്കുന്നുണ്ടാവും. അത് പൊട്ടിച്ച് കളയണം. മുളക് പൊടി, ചമ്പര വിത്ത് അരച്ചത്, അതായത് മല്ലിപ്പൊടി, അതൊക്കെ ഇടണം. നെവേഞ്ചിക്ക് നല്ല എരിവ് വേണം. വെന്ത് കഴിയുമ്പോൾ കൂടെ ചേർത്ത് വേവിച്ച പച്ചക്കറിക്കായ് വെന്ത് നെവേഞ്ചിയുടെ ഉള്ളിലേക്ക് കയറിയിരിക്കും. ചൂട് പോകുമ്പോഴേക്കും കഴിച്ചു തുടങ്ങണം. ചോറിൻ്റെ കൂടെയല്ലാതെ വെറുതെയും കഴിക്കാം. ശ്രീ സുകുമാരൻ ചാലിഗദ്ദയുടെ ബേത്തിമാരൻ എന്ന കൃതിയിൽ നിന്നെടുത്ത പാഠഭാഗം. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം, പറയാം. ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ എന്തെല്ലാം? ഇലക്കറികൾ, പുഴമീൻ, ഞണ്ട്, കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താള്, കാട്ടുപഴങ്ങൾ, മുളക്കൂമ്പ്, നെവേഞ്ചി, പരേങ്ങേക്കായ്, ചക്കരക്കായ് എന്നിവയാണ് ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന ഭക്ഷണ വിഭവങ്ങൾ. മുളങ്കൂമ്പിലെ കട്ടുപോകാൻ എന്താണ് ചെയ്യുന്നത്? മുളങ്കൂമ്പ് നുള്ളി ചെറുതായി അരിഞ്ഞ് ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയണം. അപ്പോൾ അതിലെ കട്ടുപോകും. ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല. എന്താണ് കാരണം? വേനൽക്കാലത്ത് നെവേഞ്ചി പെറുക്കാനായി എല്ലാവരും കാട്ടിൽ പോകും. അപ്പോൾ ഊരിൽ ആരും ഉണ്ടാകില്ല.
നെവേഞ്ചി പെറുക്കുന്നതിലെ പ്രത്യേകത എന്ത്? നെവേഞ്ചി പെറുക്കാൻ ഊരിലെ എല്ലാവരും കാട്ടിൽ പോകും. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും നെവേഞ്ചി മുങ്ങിയെടുക്കും. നെവേഞ്ചിയുടെ തോടിലെ കറ പോകാൻ എന്താണ് ചെയ്യുന്നത്? നെവേഞ്ചി ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങും. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയും. അങ്ങനെയാണ് നെവേഞ്ചിയുടെ കറ കളയുന്നത്. നെവേഞ്ചിയുടെ രുചി. നെവേഞ്ചി ശേഖരിക്കുന്നതും പാകം ചെയ്യുന്നതും സുകുമാരൻ മാലിഗദ്ദ വിവരിച്ചിട്ടുണ്ട്. ലേഖനം വായിച്ച് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഭാഷയിൽ ഒരു വിവരണം തയ്യാറാക്കൂ. നമ്മുടെ ജലാശയങ്ങളിലും പുഴകളിലും കാണപ്പെടുന്ന ജീവിയാണ് നെവേഞ്ചി. ഏപ്രിൽ മാസം വേനൽക്കാലം തുടങ്ങുമ്പോൾ പുഴയിലെ വെള്ളം വറ്റും. അപ്പോഴാണ് നെവേഞ്ചി കിട്ടുക. വീട്ടിലുള്ള എല്ലാവരും ആ സമയത്ത് നെവേഞ്ചി പെറുക്കാനായി കാട്ടിലേക്ക് പോകും. നെവേഞ്ചി വീട്ടിൽ കൊണ്ടുവന്ന് ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങും. അപ്പോൾ അതിലെ കറകളൊക്കെ പോകും. ഞണ്ടും ഇതിനൊപ്പം ചേർക്കാറുണ്ട്. അതുകൂടാതെ പപ്പായ, മധുരക്കിഴങ്ങ് എന്നിവയും ചേർക്കാറുണ്ട്. നെവേഞ്ചിയുടെ പുറകുവശം നീണ്ടു നിൽക്കുന്നുണ്ടാവും. അതൊടിച്ച് കളയണം. മുളകുപൊടി, മല്ലിപ്പൊടി എന്നിവ ചേർക്കണം. നെവേഞ്ചിക്ക് നല്ല എരിവ് വേണം. ചൂട് പോകുമ്പോൾ ഇത് കഴിച്ചു തുടങ്ങാം. ഊണിനൊപ്പവും അല്ലാതെയും ഈ വിഭവം കഴിക്കാം. അടുത്ത പ്രവർത്തനം നോക്കാം. ഹായ്, എന്ത് രുചി! ഓരോ നാടിൻ്റെയും നിറവും മണവും രുചിയുമെല്ലാം അവരുടെ തനതായ വിഭവങ്ങളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നാടിനും സ്വന്തമായ ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അവയെപ്പറ്റി മുത്തശ്ശിമാരോടോ മുത്തച്ഛന്മാരോടോ മറ്റു മുതിർന്നവരോടോ അഭിമുഖ സംഭാഷണം നടത്തൂ. ചോദ്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കണേ. അമ്മു: മുത്തശ്ശി, മുത്തശ്ശി ഉണ്ടാക്കിയിരുന്ന പലഹാരങ്ങൾ എന്തൊക്കെയാണ്? മുത്തശ്ശി: ഇലയട, വട്ടയപ്പം, കപ്പപ്പുട്ട്, കുമ്പിളപ്പം, അരി വറുത്തു പൊടിച്ചത്, അവലോസ് പൊടി, അവലോസുണ്ട എന്നിവ ഞാൻ ഉണ്ടാക്കിയിരുന്നു. അമ്മു: ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാറുണ്ടോ? മുത്തശ്ശി: ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഇതെല്ലാം ഉണ്ടാക്കാറുണ്ട്. അമ്മു: അമ്മ ഇതൊന്നും വീട്ടിൽ ഉണ്ടാക്കാറില്ലല്ലോ, അതെന്താ? മുത്തശ്ശി: കുറച്ച് ക്ഷമയും സമയവും ഈ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്. അമ്മ ജോലി കഴിഞ്ഞു വന്ന് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നവയല്ലേ ഉണ്ടാക്കാൻ കഴിയൂ. അമ്മു: ഈ ഇലയട ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്? മുത്തശ്ശി: ഗോതമ്പ് മാവ്, ശർക്കര, തേങ്ങ, ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, വെള്ളം എന്നീ സാധനങ്ങൾ വേണം. അമ്മു: അവയുടെ അളവ് കൂടി പറയാമോ? മുത്തശ്ശി: ഗോതമ്പ് പൊടി അര കിലോ, ശർക്കര കാൽ കിലോ, തേങ്ങ ചിരകിയത് ഒരു കപ്പ്, ജീരകം ഏലക്ക പൊടിച്ചത് ഒരു സ്പൂൺ, ഉപ്പ് വെള്ളം ആവശ്യത്തിന്, ഇല ആവശ്യത്തിന്. അമ്മു: തയ്യാറാക്കുന്ന വിധം കൂടി പറയൂ മുത്തശ്ശി. മുത്തശ്ശി: ശർക്കരയും തേങ്ങയും ഒരുമിച്ച് ഇളക്കി വയ്ക്കുക. മാവിൽ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കുഴച്ചെടുക്കുക. അതിനുശേഷം മുറിച്ച് വൃത്തിയാക്കിയ ഇലകൾ ഓരോന്നായി എടുത്ത് മാവ് കനം കുറച്ച് പരത്തി ശർക്കരയും തേങ്ങയും നടുക്ക് വെച്ച് മടക്കി അപ്പച്ചെമ്പിൽ വച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. ഇലയട റെഡി.
അമ്മു: നന്ദി മുത്തശ്ശി. സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും പാചകക്കുറിപ്പുകളും ചേർത്ത് ഒരു നാട്ടുരുചി പതിപ്പ് തയ്യാറാക്കൂ. കൂടുതൽ ഭക്ഷണ വിഭവങ്ങളുടെ പാചകക്കുറിപ്പുകൾ ചേർത്ത് നാട്ടുരുചി പതിപ്പ് തയ്യാറാക്കുക.